അയർലൻഡിലുള്ള നമ്മുടെ ടൈറ്റസ്, നമ്മുടെ എന്റെ കുഞ്ഞിങ്ങ സവോള കൊണ്ടുവന്നിട്ട്
മുനിയറയിലേക്ക് എങ്ങനെ പോകാമെന്ന് നോക്കാം. കരുവണ്ണൂരിൽ നിന്നാണ് നിങ്ങൾ വരുന്നതെങ്കിൽ തട്ടക്കുഴ സിറ്റിയിൽ നിന്ന് വലത്തേക്ക് സ്കൂളിൻ്റെ സൈഡിൽ കൂടെയുള്ള വഴിയിലൂടെ പോവുക. ശേഷം വഴി രണ്ടായിട്ട് തിരിയുന്നുണ്ട്. ഒന്ന് അമ്പലത്തിലേക്കാണ്, നമുക്ക് പോകേണ്ടത് ഇടത്തോട്ടാണ്. ഈ വഴി എൻ്റെ ചങ്ങളം ഉണ്ടാക്കുന്ന വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, ഇത് നോക്കുക. സോ അങ്ങനെ നമ്മൾ എത്തിച്ചേരുന്നത് വീഡിയോ തുടങ്ങിയപ്പോൾ ഞാൻ കാണിച്ചില്ലേ, കഴിഞ്ഞ പാർട്ട് വൺ ഇട്ടപ്പോൾ കാണിച്ച് വീഡിയോ തുടങ്ങിയ ആ സ്ഥലത്ത് നമ്മൾ എത്തിച്ചേരും. മാണാക്കോട് എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അവിടെ നിന്ന് തോട്ടിലൂടെ കയറിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ മുനിയറയുടെ ഭാഗത്തേക്ക് എത്തിച്ചേരാൻ സാധിക്കും. മുനിയറയുടെ ഗൂഗിൾ മാപ്പിൽ ഞാൻ ആഡ് ചെയ്ത Location ആദ്യത്തെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോയുടെയും ഡിസ്ക്രിപ്ഷനിൽ ആ Location ഇട്ടേക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ നമ്മുടെ പാചക പരിപാടി ആരംഭിക്കുകയാണ്. നമ്മൾ മുനിയറയുടെ അവിടുന്ന് കുറച്ചുകൂടെ താഴത്തോട്ട് ഇറങ്ങി വന്നിട്ടാണ് ഈ അടുപ്പെല്ലാം സെറ്റ് ചെയ്തത്. ഓക്കെ, അപ്പം നമ്മൾ നമ്മുടെ ചിക്കനാണ് ഇപ്പോൾ വറക്കാൻ വേണ്ടി പോകുന്നത്. എല്ലാം അടിച്ച് ക്ലീനാക്കി അന്തോണിയാണ് വിറകെല്ലാം എടുത്തുകൊണ്ട് വരാൻ വേണ്ടി ഓടി നടക്കുന്നത്.
അടുപ്പിന്റെ കാര്യങ്ങൾ ഞങ്ങളിവിടെ സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. വർഗീസ് വർഗീസ് ചിക്കൻ കഴുകിക്കൊണ്ടിരിക്കുന്നു. ചിക്കൻ കഴുകി സൈഡിലോട്ട് നമ്മൾ വെള്ളം കളയുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു അന്തോണിയാണ് വിറകിന്റെ കാര്യങ്ങളെല്ലാം സെറ്റാക്കണേന്ന്. അപ്പം തട്ടക്കുഴ നാട് വിട്ട് പുറത്തോട്ട് പോയ എല്ലാവരെയും ഈ സമയത്ത് സ്മരിക്കുകയാണ്. അയർലൻഡിലുള്ള നമ്മുടെ ടൈറ്റസ്, സജിത്ത് എവിടെയാണോ? സജിത്ത് യു കെയില്. പിന്നെ പോയേക്കണേ ലിൻസ് ബാംഗ്ലൂരിൽ കിടക്കുന്നു. പിന്നെ ആ അപ്പിക്കുഞ്ഞ്, അപ്പിക്കുഞ്ഞ് എവിടെ? യു കെയിലോ? അപ്പിക്കുഞ്ഞ് യു കെയില്. അങ്ങനെ കുറെ പേര് യു കെയിലൊക്കെ പോയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പം നാട് വല്ലാണ്ട് മിസ്സാകുന്നൊക്കെ ഞങ്ങൾക്കറിയാം. ഓക്കെ, അപ്പൊ ഈ വീഡിയോ കണ്ടെങ്കിലും നിങ്ങൾ ആശ്വസിക്കുക. ആ പറഞ്ഞോ, അടുത്ത പരിപാടിക്കുള്ള ഫണ്ട് ഈ പുറത്തുള്ളവർക്ക് സ്പോൺസർ ചെയ്യാമെന്ന് അന്തോണിയുടെ വക നിർദ്ദേശമുള്ളതുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മുടെ പാചകത്തിനുള്ള വിറകെല്ലാം തന്നെ സെറ്റായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. All credit goes to master Anthony.
With assistant Ashwin.
അതന്നെ, അന്തോണി വിവാഹിതനല്ല, നല്ല കുട്ടികളുണ്ടെങ്കിൽ സമയ എന്നെ സമീപിക്കാവുന്നതാണ്.
പെണ്ണ് കിട്ടാഞ്ഞിട്ടല്ല കേട്ടോ,
ഓക്കെ, അൺമാരീഡ് സിംഗിൾ മൊരട്ട് സിംഗം അന്തോണി.
തന്നെ വീട്ടിൽ ഗ്യാസ് ഇല്ലാത്തവർക്ക് ഉപകാരമായിരിക്കും.
അതെ അതെ. മുളക് പൊടി ഇട്ടിരിക്കുകയാണ്. ഇനി അടുത്ത ചിക്കൻ. നമ്മൾ ഇത്തവണ ഒത്തിരി മസാലയൊന്നുമില്ല കേട്ടോ. നമ്മള് മുളക് പൊടിയും ചിക്കൻ മസാലയും കുറച്ച് ചിക്കൻ മസാല ഇട്ടിട്ട് കോഴിയുടെ ടേസ്റ്റ് നമുക്ക് കറക്റ്റായിട്ട് അറിയണം. അതിനു വേണ്ടി ആ ഉപ്പുണ്ട് കേട്ടോ. ആ ഉപ്പിടാതെ പറ്റിയല്ലോ. ഓക്കെ, അപ്പോൾ ചിക്കൻ മസാലയും മുളക് പൊടിയും ഉപ്പും കൂടെ ഇട്ടിട്ടുള്ള ചെറിയ മാരിനേഷൻ മാത്രമേ ഉള്ളൂ. അത് വെച്ചിട്ട് നമ്മൾ ചിക്കൻ നന്നായിട്ട് വറുത്തെടുത്ത് സെറ്റാക്കാൻ പോവുകയാണ്. അശ്വിനാണ് നമ്മുടെ കുക്ക്. ഓക്കെ, എടാ ഉപ്പിട്ട് ഉപ്പ് കുഴപ്പമില്ല.
ഉപ്പെടുത്തടാ, ഉപ്പിടണേ.
നമ്മുടെ ബിൻസോ വരുന്നുണ്ട്. ബിൻസോ ബിൻസോനെ വിളിക്കാൻ വേണ്ടിയാണ് അന്തോണി അവിടെ പോയി. കുഴപ്പമില്ല, നമുക്ക് അതിൻ്റെ അകത്ത് കിട്ടി. അപ്പോൾ നമ്മുടെ ബിൻസോ വരുന്നുണ്ട് താഴെ നിന്ന്. അന്തോണി ബിൻസോനെ വിളിച്ചോണ്ടിരിക്കുകയാണ്. നമുക്ക് ഇവിടുന്ന് ഒന്ന് കൂവി അവനെ അറിയിക്കാം നമ്മളിവിടെ ഉണ്ടെന്നുള്ളത്. അപ്പൊ ഞങ്ങൾ ഉപ്പ് നോക്കുകയാണ്. ഉപ്പ് ഉപ്പുണ്ട്.
ആക്ടിങ് എന്ന് പറയത്തേ.
അപ്പം എണ്ണ ഒഴിച്ചിരിക്കുകയാണ്. എണ്ണ ഇനി ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അശ്വിൻ ഉടനെ തന്നെ ചിക്കൻ ഇട്ടെല്ലാം വറുത്ത് വരുന്നതായിരിക്കും. അശ്വിൻ കേട്ടോ കേട്ടോ. അങ്ങനെ നമ്മുടെ ചിക്കൻ വറക്കാൻ വേണ്ടി ഇങ്ങനെ എണ്ണയ്ക്കകത്ത് ഇട്ട് കിടന്ന് നന്നായിട്ട് മൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പൊരി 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 പൊരിന്ന്. ഹെഡ് ഷെഫ് അശ്വിൻ, അശ്വിന്റെ പ്രാക്ടിക്കലാണ് ഇന്ന്. ആ ഒന്നുകൂടെ യോ കാണിച്ചു യോ കിട്ടിയില്ല. യോ അതെ, കുമ്മനടിക്കാൻ വേണ്ടി ഇപ്പോഴത്തെ കയറി വന്നിട്ടുണ്ട്.
തേങ്ങ ഞാൻ ഇൻഗ്രീഡിയൻസ് എടുത്ത് ഞാനാ.
എന്ത് ഇൻഗ്രീഡിയൻസ്?
സവാള, ബ്രെഡ്, രണ്ട് സവാള.
എത്ര എണ്ണം? ആ രണ്ട് സവാള, രണ്ട് കുഞ്ഞിങ്ങ എവിടെ സവാള ഇതാ? രണ്ട് കുഞ്ഞിങ്ങ സവോള കൊണ്ടുവന്നിട്ട് സവോളാന്ന്. ഇതാണ് സുഹൃത്തുക്കളെ, മുഴുത്ത ഉള്ളി എന്ന് വേണേ പറയാം. ചിക്കന്റെ കളർ മാറി ചിക്കൻ എണ്ണക്കകത്ത് കിടന്ന് തിളച്ചോണ്ടിരിക്കുകയാണ്. കുജു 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 കുജു. ജാഫർ ഇടുക്കി പറഞ്ഞ സൗണ്ട് ഇല്ലേ എന്നാ
കഥ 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 കഥ.
അത് തന്നെ. വറുത്ത് പോരാൻ വേണ്ടി നമ്മൾ വേറെ പാത്രമൊന്നും കൊണ്ടുവന്നില്ല. സോ തൽക്കാലത്തേക്ക് ഇപ്പം അമ്മാര് പാത്രം എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. സോ തൽക്കാലത്തേക്ക് നമ്മളിപ്പോൾ രണ്ട് വട്ടയില പറിച്ചെടുക്കാം. വട്ടയില പറിച്ചെടുക്കട്ടെ കേട്ടോ. വട്ടയിലൊക്കെ നമ്മൾ ഇത്രയും പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി വട്ടയില നമുക്കൊന്ന് കഴുകിയെടുക്കാം. ഓക്കെ, എന്താ വൈബെന്നറിയോ ഇവിടുത്തെ ഫ്രെയിം? നൈസ് ഫ്രെയിമാ. ഇങ്ങനെ ചിക്കൻ വറുത്ത് കോരുന്നു, ഒരു കാടിന്റെ ഫ്രെയിമാ. അങ്ങനെ ഒരു ട്രിപ്പ് നമ്മൾ വറുത്ത് കോരിയേക്കാണ്. അങ്ങനെ അടുത്ത ട്രിപ്പ് ഇട്ടു. രണ്ടാമത്തെ ട്രിപ്പ് ചിക്കൻ ഇങ്ങനെ എണ്ണയ്ക്കകത്ത് കിടന്ന് വറുത്ത് സെറ്റായി വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അടുത്ത ട്രിപ്പ് ചിക്കൻ ഇട്ടേക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് നേരത്തെ വറുത്തൊക്കെ ഞങ്ങൾ കുറേയൊക്കെ എടുത്ത് തിന്നു കേട്ടു. അങ്ങനെ ലാസ്റ്റ് ട്രിപ്പ് ചിക്കനും കൂടെ ഇട്ടേക്കുകയാണ്. ഇതും കൂടെ വറുത്ത് കോരി കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ്റെ സെറ്റപ്പ് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബ്രെഡും കൂട്ടി അടിക്കാം. ഓക്കെ, അപ്പോൾ ലാസ്റ്റ് ട്രിപ്പ് ഇതും നമ്മൾ കോരുകയാണ്. ഇതോടുകൂടി നമ്മുടെ ചിക്കൻ മുഴുവൻ നമ്മൾ വറുത്ത് കഴിഞ്ഞിരിക്കുകയാണ്.
ഓക്കെ, അങ്ങനെ ചിക്കൻ മുഴുവൻ വറുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഒപ്പം ബ്രെഡ് എല്ലാം നമ്മൾ വെച്ച് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെല്ലാവരും കൂടെ ഇരുന്നങ്ങ് കഴിക്കാൻ പോവുകയാണ്. ആക്രമിച്ചോ. അപ്പൊ നമ്മുടെ ചിക്കൻ വറുത്തതും ബ്രെഡും സെറ്റ് ആയിട്ടുണ്ട്. നമ്മളിനി കഴിക്കാൻ പോവുകയാണ്. ഓക്കെ, ടേസ്റ്റ് നോക്കാം, ടേസ്റ്റ് നോക്കാം. ഷെഫ് പുറകിലാട്ടോ. ഷെഫ് ഒരു ഹായ് കൊടുത്തേ. ഹായ്.
വീഡിയോ വീഡിയോ കാണിക്കുന്നില്ല. അവനാർക്കും കാണുന്നില്ല.
ജോവിനുണ്ട് കേട്ടോ. ജോവിനാണ് നമ്മുടെ വീഡിയോ എടുത്തോണ്ടിരിക്കണേ.
നീ അവിടെ നിർത്താ, അവിടെ- അവിടെ നിന്നോ.
അത് തന്നെ ഫാൻസിന് വേണ്ടി നമ്മൾ ജോവിനെ കാണിക്കുന്നതായിരിക്കും കേട്ടോ. ഓക്കെ ജോവിൻ കഴിച്ചു നോക്കണ വർഗീസേ. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറ. എങ്ങനെയുണ്ട് വർഗീസേ?
സൂപ്പറാണ്.
സൂപ്പർ. വിളിച്ചോ, പറയൂ, വിളിച്ചോ.
ഞാൻ പ്രം പറഞ്ഞോ? പ്രമാദം. ഞാൻ ഞാൻ പറയില്ല.
നിനക്കോ? എന്നാൽ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതേപോലെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകളുമായി നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.
ബൈ.